കാടാണ്. ഈ കാട്ടിലെ ഒരു തേനീച്ച ഒരു കയ്യാലപ്പുറത്തുണ്ട്. ആ കയ്യാല പിന്നെ അവിടെ അകത്താണ്. കയ്യാല പൊളിച്ച് നമ്മൾ ആ തേനീച്ച പിടിക്കുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുന്ന മുമ്പ് കാണാൻ നിങ്ങൾ ഇത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. നന്ദി. അത് ഈ കല്ലങ്ങ് ഇളക്കാൻ പോവാണേ. ഈ കല്ലിളക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേനീച്ച പിടിക്കാം. സുഖമായിട്ട് കല്ലിളക്കാം.
സാറങ്ങോട്ട് കുത്തുമല്ലേ?
ഓ, എനിക്കറിയാം. അങ്ങനെ ഉപദ്രവിക്കാതിരുന്നാൽ മതി.
അടിയിലോട്ട് അങ്ങ് ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഓ ഇല്ല, കുത്തുന്നുണ്ട്.
ആ ഒരു കല്ലൂടെ വേണമെങ്കിൽ ഇളക്കിയോ സാറേ?
ഏതാ?
ആ മേളത്തെ.
ആ, ഇതൊന്നും എടുക്കല്ലേ,
ആ അതെടുത്താൽ മതി.
അറിയാമല്ലോ. ഒരു ഉണ്ട്. പയ്യെ ശല്യപ്പെടുത്താതെ പയ്യെ എടുത്താൽ മതി.
തേനുണ്ടോ?
കുറവാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ മുകളിലോട്ട് ഈ കല്ലോട് എടുക്കണം, എടുക്കണം, എടുക്കട്ടെ.
ഇതിലൊക്കെ ചാടി വരുന്നുണ്ടേ. ഈ കല്ലിനടി ഇതുണ്ടോ? ഈ പൊത്തി കൂടെ ചാടുന്നുണ്ട്.
ഏ
ഇതുണ്ടോ സാറേ? മേളിലൊരു പൊത്ത്.
ഇവിടെയോ?
ഇത് ഈ പൊത്ത്.
ഈ പത്തോ? അപ്പോൾ അവിടുന്ന് കല്ല് മാറ്റാം.
ആ ഉണ്ടോ?
ആ കല്ലോടെ മാറ്റാം. ശരി, നമുക്ക് മാറ്റാം. നമുക്ക് കേട്ടാലോ.
ആ എന്നിട്ട് കല്ല്
ഇത് എടുത്താലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളേ.
ആ അവിടെയാണ് ഇരിക്കുന്നത്.
ഉണ്ടോ? തേനുണ്ട് കേട്ടോ, തേനുണ്ട്.
ഏ
പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കണം.
തേൻ്റെ സമയമാണോ സാറേ ഇപ്പോൾ?
പിന്നെ തേൻ സമയം
ഇപ്പം ശാന്തമായിട്ട് നിൽക്കുക.
അതവിടെ നിൽക്കുക. വൈകുന്നേരം ആയോണ്ടാ. അതിനെ കൂടെ മാറ്റാം. ആൾ നോട്ടം കെട്ടുന്നുള്ള നോക്കണേ.
ആ കല്ലും എടുത്ത സാറേ, മേളത്തെ കല്ല് ആദ്യം മേട്.
ഇതോ
പയ്യെടുക്കണേ പയ്യെടുക്കണേ. ആകപ്പാടെ വിഷയക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇളകി നിൽക്കുക അല്ലേ?
എത്ര ആട്ടാ? 1 2 3 4 5 6 7.
ഒരടി എടുത്തു.
അധികം തേനില്ല സാറേ.
ഉണ്ട്.
ആ മേളിലിരിക്കുന്ന തേനുള്ളത് എനിക്ക് തോന്നുന്നു.
മുകളിലിരിക്കുന്ന
നല്ലപോലെ പിടിക്കുന്നുണ്ട് കേട്ടോ.
ആ ഒരു കുഴപ്പമില്ല.
മണ്ടയ്ക്കോട്ടുമുണ്ട് കേട്ടോ സാറേ. ആ ആ മണ്ടയ്ക്കായിരിക്കുന്നത് തേനല്ലേ സാറേ?
വന്നേക്കാം.
ഓ തേൻ കുറവാ സാറേ.
ഞാൻ കുറവല്ലേ
പിന്നെ അല്ലാതെ അങ്ങനെയൊന്നും കണ്ടാൽ പോരത്. നമ്മളാ താഴേന്ന് എടുത്തതിന് തേനുണ്ടായിരുന്നു.
ഉണ്ടാകല്ലേ?
ആ റാട്ട് മാത്രമേ ഉള്ളൂ.
അയ്യോ, ഈച്ച ശരിക്കും ഉള്ളതാ കേട്ടോ.
ഈച്ചയുണ്ടോ?
ഇങ്ങോട്ട് നോക്കി എന്തോരം ഇരിക്കുന്നത്.
ഈച്ച നന്നായിട്ടുണ്ട്, ഈച്ച നന്നായിട്ടുണ്ട്. വൈകുന്നേരമാണല്ലോ ചാർലി, അധികം കുത്തില്ല.
അതാ ഞാൻ പറഞ്ഞു വൈകുന്നേരം എടുക്കാമെന്ന്.
അയാൾ പറഞ്ഞ കറക്റ്റാ.
അവർക്ക് നമുക്ക് വീട്ടിൽ കാണോ സാറേ ചില ഈ തേൻ കൊടുക്കാൻ
പിന്നെ അത് ചെന്ന് കൊടുക്കാമല്ലോ, വീട്ടിൽ നിന്ന് കൊടുക്കാമല്ലോ, പിന്നെ നമുക്ക് എടുത്ത് കൊടുക്കാമല്ലോ.
ഇരിപ്പുണ്ടല്ലേ?
നാളത്തെ പോലെ തേങ്ങട്ടാ ഒരു വിഷയമില്ല.
ആ ആ മതി മതി മതി.
അതുപോലെ ചാർലി പറയുന്ന പോലെ ചാർലി തോർത്ത് ഞാൻ തൂത്തുകളാ. തുണി ഉണ്ടായില്ല. തുണി ആ തുണിയുണ്ട് ചാർലി. ഈച്ച ഈയുണ്ട്, ധാരാളം ഈച്ചയുണ്ട് കേട്ടോ. നമുക്ക് കെട്ടിയേക്കാം, കെട്ടിയേക്കാം, കെട്ടിയേക്കാം. ഇങ്ങനെ ചേർത്ത് കെട്ടി വെക്കും, കണ്ടല്ലോ. Okay okay okay. ഇത് തേനാ പിന്നെ
ആണോ? ആ
ഇത് തേന മണ്ണ് കാണിക്കൂല്ലേ?
ആ മണ്ണ്.
പിടിച്ചോ,
പക്ഷേ തേൻ വരേണ്ടത് എന്തോരം കാണേണ്ടത് അല്ലേ സാറേ?
ഇത് ശരിയാ അല്ലേ? ഇത് കണ്ടോ, ഇങ്ങനെ കെട്ടുക. ആദ്യം ഇങ്ങനെ ഒരു കെട്ട് കെട്ടണം. ഇതിങ്ങനെ ഈ അടിയില്ലാത്തതുകൊണ്ട്, അടിപ്പലയില്ലാത്തതുകൊണ്ട്. പിന്നെ ഇങ്ങനെ ഒരു കെട്ട് കെട്ടുന്നു. പിന്നെ അടുത്ത നാലുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കെട്ടുന്നു, താഴോട്ട് കണ്ടോണം. ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് കെട്ടുന്നു, കണ്ടോ? കെട്ടി ഇങ്ങനെ ഒരു കെട്ട് കെട്ടുന്നു. കണ്ടോ, ഒരു ഇടയായി. എന്താണ് കാണിച്ചേ? ആ ഇപ്പോൾ ഇങ്ങനെ വാരുന്നു.
നല്ലൊരു സെറ്റാണ്, കയറുന്നുണ്ട്.
അണി കയറിയ രക്ഷപ്പെട്ടില്ല സാറേ.
അങ്ങനെ കയറി രക്ഷപ്പെട്ടു. ഇവിടെ കുത്തില്ല, പോയില്ല.
കുത്തുന്നുണ്ടോ? ഇവൻ ഇച്ചിരി ശാന്തതയുള്ള ആൾക്കാരാന്ന് തോന്നുന്നു.
ശാന്ത ആൾക്കാരാ. ചാർലി പോലും അതിശയിച്ച് പോയി.
സാറിന് ഒരു നെറ്റ് എടുക്കണ്ടല്ലോ സാർ? നെറ്റ് എടുക്കണ്ടായിരുന്നു.
എനിക്കിവിടെയോ ചാർലിയെ കുത്തരിക്കാനല്ലേ ഞാൻ നോക്കുന്നത്. കയറിക്കോ കയറിക്കോ കയറിക്കോ.
കിട്ടിയോ? കിട്ടോ?
ഇല്ല. ഓ, ഒന്ന് രണ്ടൊക്കെ കുത്തും. ആ, ഒന്ന് രണ്ടൊക്കെ കുത്തും.
അത് കിട്ടും അല്ലേ?
അതെ, ഞാൻ പുകച്ച് കയറ്റാൻ പോണേ.
ഇച്ചിരി സ്പീഡെടുത്താ എന്നാ സാറേ, ഇരുട്ടാൻ തുടങ്ങി.
ആ, പെട്ടെന്ന് പെട്ടെന്ന് പുകയ്ക്ക.
ആ, നമുക്ക് ലൈറ്റും ഇല്ല.
ഇല്ലില്ല, എത്രയും പെട്ടെന്ന് പുകയ്ക്കാം.
ടോർച്ച് ഉണ്ടായിരുന്നെങ്കിലേ.
പുക കൊടുത്തില്ലേ തീർക്കാൻ വന്നല്ലേ. പുകയ്ക്കുന്നത് കാണിക്കണേ. ധൃതി വെച്ചില്ലേ, ധൃതി വെച്ചാലും കാര്യമില്ല. ഈ ഓട ഇതാണ് പുകയ്ക്കുന്ന കുഴൽ. ഇതിൽ നമ്മൾ പുകയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇച്ചിരി പൊരി ഭാഗം നമ്മൾ വാരി ഇനി കയറാൻ വേണ്ടി പിന്നെ കണ്ടാ ഇങ്ങനെ കത്തിക്കുക.
സൗണ്ട് കിട്ടുമോ ഇതിനകത്ത്?
ഇതിലേക്ക് കയറുക. ഇപ്പോൾ കൊടുത്തു നോക്കുക, ഒന്ന് ഇറങ്ങിക്കോളൂ.
ആ കട്ട വാരാൻ വേണം സാറേ.
അതാ അതോ.
ആ കട്ടയും വാരിയെടുക്കാം പിന്നെ.
ഓഹോ.